അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമുക്ക് ഖൈറും ബറക്കത്തും നൽകട്ടെ. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മഴ അള്ളാഹു നമുക്ക് നൽകട്ടെ. കഠിനമായ ചൂടിൽ നിന്നും പ്രതികൂല കാലാവസ്ഥയിൽ നിന്നും അള്ളാഹു നമുക്കൊരു മോചനം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളൊന്ന് എണ്ണി നോക്കിയാൽ മനുഷ്യനാക്കി അൽഹംദുലില്ലാ, മുസ്ലിമാക്കി അൽഹംദുലില്ലാ, ഉമ്മത്ത് മുഹമ്മദിൽ ഉൾപ്പെടുത്തി അൽഹംദുലില്ലാ, നമുക്ക് വീട് നൽകുന്നു, ഭക്ഷണം നൽകുന്നു, വസ്ത്രം നൽകുന്നു അൽഹംദുലില്ലാ, നമുക്ക് ആരോഗ്യം നൽകുന്നു അൽഹംദുലില്ലാ, നമുക്ക് വായു നൽകുന്നു അൽഹംദുലില്ലാ, നമുക്ക് വെള്ളം നൽകുന്നു അൽഹംദുലില്ലാ, നമുക്ക് അനുകൂലമായ കാലാവസ്ഥകൾ നൽകുന്നു അൽഹംദുലില്ലാ. വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ എണ്ണിയാൽ അതിനെ എണ്ണി നമുക്ക് തീർക്കാൻ കഴിയില്ല എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. ഇന്ന് വരെ പൂർണ്ണമായി വെള്ളം അള്ളാഹു നമുക്ക് നിഷേധിച്ചിട്ടില്ല. അവസാന നിമിഷത്തിലെങ്കിലും അള്ളാഹു നമുക്ക് മഴ നൽകിയിട്ടുണ്ട്. കഠിനമായ ചൂടുകൊണ്ട് എല്ലാവരും രോഗികളാകുന്ന അപൂർവം ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ മരണങ്ങൾ സംഭവിക്കുക എന്നല്ലാതെ മൊത്തമായി വ്യാപകമായ ഭയങ്കരമായ അപകടം ഉണ്ടാകുന്ന രൂപത്തിലുള്ള ചൂട് ഇന്ന് വരെ അള്ളാഹു നമുക്ക് തന്നിട്ടില്ല. ഇപ്പൊ നിലവിലുള്ള ചൂട് നമുക്ക് അസഹ്യമാണെങ്കിൽ പോലും അതികഠിനമായ പരീക്ഷണം അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയൊരു അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് മഴ നൽകുക. ഇപ്പോഴും കുടിക്കാനൊക്കെ നമുക്ക് വെള്ളം കിട്ടുന്നുണ്ട് എന്നുള്ളത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. വെള്ളം ഒരു നിസ്തുല്യമായ അനുഗ്രഹമാണ് മഴ എന്നുള്ളത്. അള്ളാഹുവിന്റെ ഖുർആൻ ചോദിക്കുന്നുണ്ട്, ഖുൽ അറഅയ്തും ഇന്ന സുബ്ഹ മാഉകും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. സൂറത്തുൽ മുൽക്കിന്റെ അവസാനത്തെ ആയത്താണ് അല്ലേ? അള്ളാഹ് ചോദിക്കാണ്, നിങ്ങളിപ്പോ കുടിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഞാൻ അങ്ങോട്ട് നിർത്തലാക്കി കഴിഞ്ഞാൽ, തടഞ്ഞു വെച്ചാൽ, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, ഒഴുകുന്ന വെള്ളം പിന്നെ ആരാണ് നിങ്ങൾക്ക് കൊണ്ടുതരിക? അള്ളാഹ് ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കണില്ല എന്ന് തീരുമാനിച്ച പിന്നെ ആരാ നമുക്ക് മഴ തരുന്നത്? ആരാണ്? പ്രധാനമന്ത്രി ഒപ്പിട്ട മഴ കിട്ടോ? പ്രധാനമന്ത്രി ഇടപെട്ടാൽ മഴ കിട്ടുമോ? അള്ള പറയാണ്, അഫറഅയ്തും അഫറ അഫറഅയ്തും മാ അല്ലദീ തശ്റബൂന അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹറുൽ മുൻസിലൂൻ. മറ്റൊരായത്ത്, നിങ്ങൾ വെള്ളത്തെക്കുറിച്ച് ചിന്തിക്കണില്ലേ? അത് മേഘങ്ങളിൽ നിന്ന് വർഷിപ്പിക്കുന്നത് ഞാനാണത് നിങ്ങളാണ്? അള്ളയാണ്. നമ്മളെ എത്ര തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല, അള്ള തീരുമാനിക്കാതെ മഴ വർഷിക്കുകയില്ല. അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് മഴ എന്നുള്ളത്. ആ റഹ്മത്ത് അള്ളാഹുവോട് നമ്മൾ ചോദിച്ചു മേടിക്കണം. ചോദിച്ചു മേടിക്കേണ്ടുന്ന അവസാന നിമിഷത്തിലാണ്. ഇനിയും ഈ മഴ പെയ്യാതെ മുന്നോട്ട് എങ്ങനെയാണ് നമ്മൾ സഞ്ചരിക്കുക? അത്രത്തോളം ശക്തമായ അവസ്ഥയിലേക്ക് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മദ്രസകൾക്ക് അവധി ആദ്യം പാലക്കാട് ജില്ലയിൽ മാത്രമായിരുന്നു. ഇന്നു മുതൽ കേരളത്തിലെ എല്ലാ മദ്രസകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആറാം തീയതി വരെ. അതിന്റെ സർക്കുലർ വന്നിട്ടുണ്ട്. ചൂട് ക്രമ ക്രമാതീതമായി ഉയരുകയും ഉഷ്ണതരംഗം സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ മെയ് ആറ് വരെ സംസ്ഥാനത്ത് മുഴുവൻ വിദ്യാലയങ്ങളും അടച്ചിടാനുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മദ്രസകൾക്ക് മെയ് ആറ് കൂടിയ ദിവസങ്ങളിൽ അവധിയായിരിക്കും. ചരിത്രത്തിൽ ആദ്യമാണ് അവധി പ്രഖ്യാപിക്കുന്നത് ചൂട് കാരണം മദ്രസക്ക്. നാൽപ്പത് ഡിഗ്രിക്ക് മുകളിൽ കേരളത്തിന്റെ പല ജില്ലകളിലും ചൂട് സ്ഥിരീകരിച്ചു. നമ്മൾ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കണം. കുട്ടികൾ തണലുള്ള ഭാഗത്താണ് കളിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അവർ പോകും. പക്ഷേ അവർക്ക് ചൂടിന്റെ ആ അതിന്റെ ഗൗരവം, സൂര്യാഘാതത്തിന്റെ പ്രത്യാഘാതം, അതിന്റെ ആഴം അവർ മനസ്സിലാക്കില്ല. അവർ വെയിലുള്ള ഭാഗത്തേക്കൊക്കെ ചിലപ്പം കളിസ്ഥലത്ത് നിന്ന് പോയേക്കാം. അതുകൊണ്ട് പതിനൊന്ന് പന്ത്രണ്ട് മണിയായി കഴിഞ്ഞാൽ കുട്ടികളെ പുറത്തിറക്കാൻ പാടില്ല. മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. മദ്രസയില്ല, സ്കൂളില്ല എന്ന് പറഞ്ഞ് അവരെ വെറുതെ വിടാ, അവിടെ അവരെ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് കഠിനമായ ചൂടിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ ഔദാര്യം അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു തന്നാലല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു തന്നെ വിചാരിക്കണം. അതുകൊണ്ട് അള്ളാഹുവോട് നമ്മൾ ചോദിക്കേണ്ടുന്ന രണ്ട് വിഷയങ്ങൾ ഇൻഷാ അള്ളാഹ് നമ്മൾ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, മറ്റൊരു വിഷയം പറഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ വിഷയങ്ങൾ ഒന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഒന്ന് ഇസ്തിഗ്ഫാറാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ളതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ളതാണ്. ഇത് പല പള്ളികളിലും ജുമായ്ക്ക് ശേഷം ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ദുആകൾ നടന്നിട്ടുണ്ട് മഴയ്ക്ക് വേണ്ടി. ഇൻഷാ അല്ലാഹ് നല്ലൊരു മഴ നമുക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു തരട്ടെ. ഇസ്തിഗ്ഫാർ ചോദിക്കുമ്പോൾ മഴ മാത്രമല്ല അള്ളാഹു നമുക്ക് നൽകുക, സമ്പത്ത് നൽകും. നമ്മുടെ ജോലികളിൽ എളുപ്പമാകും, ജോലികളിൽ വിശാലതയും ബർക്കത്തുണ്ടാകും. മക്കളില്ലാത്തവർക്ക് മക്കൾ നൽകും. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. അള്ളാഹു പാപം പൊറുക്കും, ഒന്നാമത്തെ നേട്ടം. യുർസിലി സമ അലൈക്കും ഇദ്റാറ, മഴ വർഷിക്കും. യുംദിദുക്കും ബി അംവാൽ, സമ്പത്തുണ്ടാകും. വബനീൻ, മക്കളുണ്ടാകും. ഉള്ള മക്കളിൽ ബർക്കത്തുണ്ടാകും, മക്കളൊക്കെ നന്നാകും. ഇതിനൊക്കെ ഇസ്തിഗ്ഫാർ കാരണമാണ്. അതുകൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടത് ഇസ്തിഗ്ഫാറാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഇസ്തിഗ്ഫാറാണ് നമ്മൾ അധികരിപ്പിക്കേണ്ടത്. അതോടൊപ്പം മഴയ്ക്ക് വേണ്ടിയിട്ട് ഹദീസുകളിലൊക്കെ വ്യാപകമായി കാണുന്ന ആ ഒരു ദുആ, അല്ലാഹുമ്മ അസ്കിനാ വൈസം മരീഅൻ നാഫിഅൻ ഗൈറ ളാരി എന്നുള്ള ദുആ, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹു മസ്കിന വൈസ മുഗീസ, അല്ലാഹു മസ്കിന വൈസ മുഗീസ എന്ന് ദുആ ആവർത്തിച്ചു കൊണ്ടിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രതികൂലമായ ഒരു കാലാവസ്ഥ, ഈ കാലാവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കണം. ശക്തമായ ചൂട്, ഇനിയും ചൂട് വർദ്ധിക്കാൻ പാടില്ല, ഇനിയും മഴ തടയപ്പെടാൻ പാടില്ല. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യമായി അള്ളാഹ് നമുക്ക് ചൊരിയണം. അള്ളാഹു നമ്മോട് കരുണ കാണിക്കണം. അതിനുവേണ്ടി നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ നിരന്തരം ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.